നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു വലിയ മഞ്ഞുരുകലിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണോ? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ അതേ രാഹുൽ ഗാന്ധി ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറാകുന്ന ജ്ഞാനേഷ് കുമാർ എന്ത് ഭാവിച്ചാണ് എന്ന് പല കോണുകളിൽ നിന്നും സംസാരമുയരുകയാണ്. ഈ രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടക്കപ്പെട്ടു എന്ന് ആരോപിക്കപ്പെടുന്ന 79ഓളം ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. ഈ മണ്ഡലങ്ങളിലെ VVPAT ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താനോ അവിടെ പോൾ ചെയ്ത വോട്ടുമായി ബന്ധപ്പെട്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ വെരിഫിക്കേഷൻ നടത്താനോ ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. അന്നു മുതൽ തുടങ്ങിയതാണ് ആരോപണം. അതിശക്തമായ ആരോപണം പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ വന്നു. അതിനുശേഷം ഹരിയാനയിൽ നടന്ന തട്ടിപ്പും മഹാരാഷ്ട്രയിൽ നടന്ന വെട്ടിപ്പും അതിശക്തമായി തന്നെ പ്രതിപക്ഷം കൊണ്ടുവന്നു. എന്നിട്ടും ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കാൻ, ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർള അനുവദിച്ചില്ല. ഇപ്പോഴിതാ ജ്ഞാനേഷ് കുമാറിനെ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കേണ്ടി വരുന്നു. ഇവിടെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രാഷ്ട്രപതിയെ ഇത്തരത്തിൽ ഒരു കാര്യത്തിൽ മധ്യസ്ഥതയ്ക്ക് വരുത്തേണ്ടത് അനിവാര്യമാണ്. രാഷ്ട്രപതി കൂടി അറിയട്ടെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത്. അതിനോടൊപ്പം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കണം എന്ന തീരുമാനത്തിലേക്ക് വരികയാണ്. രാഷ്ട്രപതിയുടെ അറിവോടുകൂടിയായിരിക്കണം ഈ ചർച്ച. കാരണം നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രാഷ്ട്രപതിയുടെ മുമ്പാകെയാണ്. രാഷ്ട്രപതിയാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സത്യവാചകം മൂന്നാമത് നരേന്ദ്രമോദിക്ക് ചൊല്ലിക്കൊടുത്തത്. അവിടെ എടുത്തു പറയേണ്ടത്, പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ താൻ ധർമ്മിഷ്ഠനാണ്, താൻ ധർമ്മം യഥാവധി പാലിക്കുന്നു. BJPയുടെ അധർമ്മത്തെയും അവർ കൊണ്ടുവരുന്ന തെറ്റായ സംഹിതയും പൊളിച്ചെടുക്കുക എന്നുള്ളതിൽ താൻ ഉത്തമ ബോധ്യത്തോടു കൂടി നീങ്ങുകയാണ്. 79ഓളം മണ്ഡലങ്ങളിലെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നാൽ BJPക്ക് ഇനിയും സീറ്റുകൾ നഷ്ടമാകും. 200 സീറ്റ് പോലും ലഭിക്കുകയില്ല. അങ്ങനെ വന്നാൽ രാജ്യത്ത് റീ എലക്ഷൻ നടക്കേണ്ടി വരും. വൺ നേഷൻ വൺ എലക്ഷൻ എന്ന സമ്പ്രദായം മാറുന്നതിനോടൊപ്പം രാജ്യത്ത് പുതിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വം വരും. അത്തരത്തിൽ പ്രതിപക്ഷം കടുപ്പിക്കാൻ ശ്രമിച്ചാൽ ഭരണപക്ഷത്തിന് മറ്റ് വഴികളൊന്നും തന്നെ കാണില്ല. ഇത് താൽക്കാലികമായി പ്രതിപക്ഷത്തിൻ്റെ ഈ പ്രതിഷേധത്തെ കെട്ടടക്കാൻ ക്യാബിനറ്റ് നിർദ്ദേശിച്ച ഒരു പോംവഴി മാത്രമാണ് എന്ന നഗ്ന സത്യമാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരിക്കുന്നത്. ക്യാബിനറ്റിൻ്റെ പോംവഴിയല്ല ഞാൻ സ്വീകരിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി ജ്ഞാനേഷ് കുമാറിനോട് തുറന്നടിച്ചിരിക്കുകയാണ്. ജ്ഞാനേഷ് കുമാർ പോയി പണി നോക്കാനാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് ഞാനില്ല, മാത്രമല്ല ഞാൻ സുപ്രീം കോടതിയിൽ വെച്ച് കണ്ടോളാം, നിയമപരമായിട്ടുള്ള രീതിയെ ഫേസ് ചെയ്യാൻ തയ്യാറായിക്കോളൂ ഓഫീസർ എന്ന് തന്നെയാണ് ജ്ഞാനേഷ് കുമാറിൻ്റെ മുഖത്തു നോക്കി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.